കൊച്ചിയിലേക്ക് പോകാം. കൊച്ചിയിൽ സൈഫുനീസയുണ്ട്. സൈഫുനീസ, ഉള്ളിക്കറിയൊക്കെ ഒഴിവാക്കിയെന്ന് തോന്നുന്നു. എന്താണ് ernakulam മാർക്കറ്റിന്റെ വില നിലവാരം?
അരുൺകുമാർ, ഇക്കണക്കിനാണെങ്കിൽ ഉള്ളിക്കറിയൊക്കെ ഒഴിവാക്കേണ്ടി വരും. ഉള്ളിത്തീയലിനെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഏറ്റവും വലിയ താരം എന്ന് പറയുന്നത് പച്ചക്കറികളിൽ ഇപ്പോൾ വെളുത്തുള്ളിയാണ് താരം. തിരുവനന്തപുരത്തെ അത്രയും വലിയ വിലവർധനയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും 380 രൂപയാണ് ചില്ലറ വിൽപ്പനയിൽ വെളുത്തുള്ളി. അതായത് സ്വർണം തൂക്കുന്നത് പോലെ ഗ്രാം വെച്ചൊക്കെ ഇനി വെളുത്തുള്ളി തൂക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ernakulam മാർക്കറ്റിനകത്താണ്. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്, മാർക്കറ്റ് ദിവസമാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു തിരക്കൊന്നും കാണുന്നില്ല. കാരണം ഈ വിലവർധന തന്നെയാണ് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. പച്ചക്കറികൾ ഈ മൊത്ത കച്ചവടക്കാരായി വന്ന് ഇവിടെ നിന്ന് വാങ്ങാൻ വരുന്നവരാണ് കൂടുതലും ഉള്ളത്. ഇതിൽ ഏറ്റവും വില കൂടിയിരിക്കുന്ന മൂന്ന് ഐറ്റംസ് എന്ന് പറയുന്നത് സവാള, ഉള്ളി, മുരിങ്ങാക്കോല് ഇവയൊക്കെയാണ്. ഒപ്പം വെളുത്തുള്ളിയും. ഈ വെളുത്തുള്ളിയാണ് ഇതിലെ ഏറ്റവും സൂപ്പർ താരം. ഈ വെളുത്തുള്ളിക്ക് വില 400-നോട് അടുക്കുകയാണ്. ഒപ്പം തന്നെ ഇത് റോസ് സവാളയല്ലേ? ഇത് റോസ് സവാളയാണ്. ഈ സവാളയ്ക്ക് 60 രൂപയുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഈ ഉള്ളി, ചെറിയ ഉള്ളിക്കൊക്കെ പകരം ഉപയോഗിക്കാവുന്ന, ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ, വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ബിരിയാണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ചുകൂടെ വലിയ വെളുത്ത സവാളയുണ്ടല്ലോ, അതാണ് ഉപയോഗിക്കുക. അതിൻ്റെ വില 100-നോട് അടുക്കുകയാണ്. 80 ഇപ്പോൾ നിലവിൽ മൊത്ത വിൽപ്പനയിൽ ഉള്ളത്. ഇപ്പോൾ പച്ചക്കറികൾ ഇവിടെ കൊണ്ടുവന്ന് ലോഡ് ഇറക്കുകയാണ് തിങ്കളാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ. മുരിങ്ങാക്കോലൊക്കെ ഇട്ടുള്ള സാമ്പാറിനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിയിൽ വില കൂടിയിട്ടുണ്ട്. ഇവിടെ പച്ചക്കറി ഉണ്ട്, പയറുണ്ട്. പയറിന് പക്ഷെ കുറച്ച് കുറഞ്ഞു എന്നാണ് ഇപ്പോൾ കച്ചവടക്കാരൊക്കെ പറയുന്നത്. കാരണം കഴിഞ്ഞ തവണത്തേക്കാൾ വില കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്യാരറ്റിന് വില കൂടുതലാണ്, ബീട്രൂട്ടിന് വില കൂടുതലാണ്, കത്രിക്കയ്ക്ക് വില കൂടുതലാണ്. അങ്ങനെ നിലവിൽ ഭൂരിഭാഗം സാധനങ്ങൾക്കും വില കൂടിയ അവസ്ഥ തന്നെയാണ്. പ്രധാനമായും ഇവിടെ ernakulam മാർക്കറ്റിലേക്ക് പച്ചക്കറികൾ വരുന്നത് കർണാടകയിൽ നിന്നും ഒപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നുമൊക്കെയാണ്.
ആ kochi മാർക്കറ്റിൽ വെളുത്തുള്ളിയുടെ വില ഒന്ന് ചോദിക്കൂ സൈഫുനീസ.
ഇവിടെ ഉൽപാദന കുറവുണ്ടാകുന്നത് കൊണ്ടാണ് ഇവിടെ ഈ വരവും കുറയുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. കേട്ടില്ല അരുൺകുമാർ?
കൊച്ചിയിൽ വെളുത്തുള്ളിയുടെ വില എന്താ? വെളുത്തുള്ളി.
കൊച്ചിയിൽ വെളുത്തുള്ളിയുടെ വിലയാണ് ഞാൻ പറഞ്ഞത്. 360 മൊത്ത കച്ചവടക്കാർ വിൽക്കുന്നത്. ചില്ലറ വിൽപ്പനയിൽ 380-ന്റെ അടുത്തേക്ക് പോകും. 400-നോട് അടുക്കുകയാണ് വെളുത്തുള്ളി. അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞതുപോലെ സ്വർണം ഗ്രാമിന് തൂക്കുന്നത് പോലെ വെളുത്തുള്ളി തൂക്കേണ്ടി വരും. കാരണം 1/4 കിലോ വെളുത്തുള്ളി വാങ്ങണമെങ്കിൽ 100 രൂപ കൊടുക്കേണ്ടി വരും. 100 രൂപ കൊടുക്കണമെങ്കിൽ നമ്മൾ ഒരു വീട്ടിലേക്ക് 1/4 കിലോ വെളുത്തുള്ളി മേടിക്കുക പ്രായോഗികമല്ല, 100 രൂപ കൊടുത്താൽ. അപ്പോൾ പിന്നെ നമ്മളത് ഗ്രാം കണക്കിന് തൂക്കേണ്ടി വരും. 100 ഗ്രാമോ 150 ഗ്രാമോ അങ്ങനെയൊക്കെ വെളുത്തുള്ളി തൂക്കി മേടിക്കേണ്ട അവസ്ഥയിലേക്കാണ് നിലവിൽ പോകുന്നത്. ഏതൊക്കെ പച്ചക്കറിക്ക് ഇപ്പോൾ വില കൂടി നിൽക്കുന്നത്?
പച്ചക്കറി ഇപ്പോൾ ക്യാരറ്റിന് വില കൂടുതലാണ്. ക്യാരറ്റ്, പയർ 50 രൂപ ആ റേറ്റ് ഉണ്ട്. പിന്നെ ബീറ്റ്റൂട്ട് വില കൂടുതലാണ്.
മുരിങ്ങാക്കോലാണല്ലോ ഏറ്റവും കത്തി നിൽക്കുന്നത്.
200 രൂപ റേറ്റ് വരുന്നുണ്ട്. ദേ ആൾ വരുന്നുണ്ട്.
അതെ, ഇവിടെ കടയുടെ ഉടമ അഷ്റഫുക്ക ഉണ്ട്. ഈ AKK വെജിറ്റബിൾസിന്റെ ഉടമയാണ്. നമുക്ക് സ്ഥിരമായി ഈ വില വിവര പട്ടികയൊക്കെ തരുന്ന ഒരാളാണ്. ഈ മുരിങ്ങാക്കോലിന് ഇന്നലെ ഞാൻ അഷ്റഫ് ഖാനോട് സംസാരിച്ചപ്പോൾ ഒരു 15 രൂപ കുറവായിരുന്നു അല്ലേ? മുരിങ്ങാക്കോലിന് ഇന്നലെ സംസാരിച്ചപ്പോൾ ഒരു 15 രൂപ കുറവായിരുന്നു, ഇന്നിപ്പോ 15 രൂപ കൂടി.
കുറവാണ്. കൂടിയുണ്ട്. അതിൻ്റെ വളരെ കുറവായിട്ടാണ് മുരിങ്ങാക്കോൽ വരുന്നത്. മണ്ഡലക്കാലമായതുകൊണ്ട് എങ്ങനെയായാലും കാ കിലോ അര കിലോ ആണെങ്കിലും വാങ്ങിക്കും. അത് മുരിങ്ങാക്കോൽ പ്രധാനപ്പെട്ട ഐറ്റമാണ്, അത് ഒഴിവാക്കൂല. അപ്പോൾ അത് വില കൂടിയാൽ അതിൻ്റെ അളവിൽ കുറവ് വരുത്തും എന്നുള്ളതല്ലാതെ അത് വാങ്ങിക്കാതിരിക്കൂല. അപ്പോൾ ഇന്നലെ 180 രൂപ, ഇന്ന് 195 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിക്കും വില കൂടുതലുണ്ട്. അങ്ങനെ ഒരു 2-3 ഐറ്റങ്ങളാണ് പ്രധാനമായിട്ടും വില കൂടുതലുള്ളത്. പച്ചക്കറികളിലെല്ലാം വളരെ നോർമലായിട്ടുള്ള വില. തക്കാളി 40 രൂപ, അച്ചിങ്ങ 40 രൂപ, വെണ്ടക്ക 50 രൂപ, ക്യാരറ്റ് 70 രൂപ, ബീറ്റ്റൂട്ട് 65 രൂപ. അങ്ങനെ അതെല്ലാം നമുക്ക് താങ്ങാവുന്ന വിലയുള്ളൂ. ഇങ്ങനെ 2-3 ഐറ്റങ്ങൾക്ക് പ്രധാനമായിട്ടും വില
മൊത്ത വിപണിയിലുള്ള വില വരുമ്പോൾ നിങ്ങൾക്ക് താങ്ങാവുന്നതായിരിക്കും, പക്ഷെ സാധാരണക്കാരിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടെ പൈസ കൂടില്ല ഇതിന്റെ?
അത് വരുമല്ല. അതിപ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടിങ്ങും അതിൽ വരുന്ന കുറവുകളും അത് വേസ്റ്റ് പോണതൊക്കെ അത് കണക്കാക്കി വേണമല്ലോ ചില്ലറക്കാരനും കച്ചവടം ചെയ്യാൻ. അപ്പോൾ അത് മാർക്കറ്റിൽ വന്ന് വാങ്ങിക്കുന്നവർക്ക് ഈ വിലക്ക് കിട്ടും. പുറമേ നിന്ന് വരുമ്പോൾ അല്പം കൂടി വില കൂടും. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ് കച്ചവടം. അതിപ്പോൾ നമ്മളാണെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോയി വേറൊരു മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി കഴിയുമ്പോൾ അതിന് വരുന്ന ചിലവുകൾ അതൊക്കെ ഇതിൻ്റെ മുകളിലാണല്ലോ വരുന്നത്. അതിനെല്ലാം ഉപഭോക്താക്കൾക്ക് അത് അതിൻ്റെ മേലെ വരും.
എവിടെ നിന്നൊക്കെയാ ഇപ്പൊ പച്ചക്കറി കൂടുതലായിട്ടും വരുന്നത്? എവിടെ നിന്നാ കുറവ് വരുന്നത്?
ഇപ്പോൾ ഇവിടെ നിന്ന് വരുന്നത്, ഇപ്പോൾ പ്രധാനമായിട്ടും വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. പിന്നെ തക്കാളി വരുന്നതും അതുപോലെ തന്നെ മൈസൂറിൽ നിന്ന് വരുന്നുണ്ട് തക്കാളി, ഹുസൂറിൽ നിന്ന് വരുന്നുണ്ട്, കർണാടകത്തിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഇത്രയും ഇത് എല്ലാ സ്ഥലത്തും സീസൺ ആയതുകൊണ്ടാണ് ഇത്രയും വില കുറഞ്ഞേക്കണം. ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് അതിൻ്റെ വരുമ്പോൾ ഒരു സ്ഥലത്ത് മാത്രം കൃഷിയും അത് സാധനങ്ങളും വരുന്നതാകുമ്പോഴത്തേനും വില കൂടും. അത് പച്ചക്കറിക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. ബീൻസ് 120 130 രൂപ വരെയൊക്കെ കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുമ്പ് വന്നിട്ടുണ്ട്. അതൊക്കെ കുറഞ്ഞിപ്പോൾ 60 രൂപ 50 രൂപ വരെ ആയിട്ടുണ്ട്. അങ്ങനെ ചില ഇനങ്ങൾക്ക് വില കൂടും, അത് വളരെ കുറവായിട്ട് വരുന്നത്. അതേസമയം പൊതു മാർക്കറ്റുകളിൽ എപ്പോഴും അത് അവിടത്തേക്കാൾ വില കുറച്ച് വിൽക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. ഞങ്ങൾ 213 കച്ചവടക്കാരാണ് ഇവിടെ ഒരുമിച്ച് കച്ചവടം ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും വില കൂട്ടി വിൽക്കുന്ന ഒരു സാഹചര്യം ഈ ernakulam മാർക്കറ്റിനെ സംബന്ധിച്ചില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ ഓരോ കടകളിലും ചോദിച്ച് ചോദിച്ചാണ് ഇങ്ങനെ കച്ചവടക്കാർ വരുന്നത്.
അരുൺകുമാർ, രണ്ടാഴ്ച മുമ്പ് ഇവിടെ തക്കാളിക്ക് വലിയ രീതിയിൽ വില കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇവിടെ വന്ന് തക്കാളി മേടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു അല്ലേ?
തമിഴ്നാട്ടിലേക്ക് അവർ നോർത്ത് ഇന്ത്യക്കാർ വന്ന് തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അതിൽ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നതിലുള്ള കുറവുണ്ടായി. അത് അങ്ങനെ വന്നാൽ അത് അവിടെ നിന്ന് ഉസൂറിന്ന് മാത്രമായി തക്കാളി. ഇത് മറ്റത് അവിടെ നിന്ന് നാസിക്കും ഒക്കെ അവിടെ സീസണായിരുന്നു. അവിടെ തക്കാളി അവിടെ ഇല്ലാതെ വന്ന അവസ്ഥയിലാണ് അവരിങ്ങോട്ട് വരുന്നത്. അപ്പോൾ വില കൂടും. അത് എന്ത് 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 സാധനങ്ങൾക്കും അത് തന്നെയാണ് വില. ഇപ്പോൾ സബോളക്ക് വില കൂടിയിട്ടുണ്ട്, 40 രൂപ 35 രൂപ ആയിട്ടിരുന്നത് അതിപ്പോൾ വില കൂടിയിട്ടുണ്ട്, 70 72 വരെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ അതിൻ്റെ പുതിയ പുതിയ കൃഷി പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും അതിന് വില കുറയും. അത് അങ്ങനെയാണത്. അതിപ്പോൾ ഡിസംബർ മാസത്തോടുകൂടി അതിന് വില കുറയും.
ഓക്കെ,
ഒരു 4 വർഷം മുമ്പ് സെഞ്ചുറി കടന്നായിരുന്നു.
അത് 100 രൂപയിൽ കൂടുതൽ വന്നായിരുന്നു. അന്ന് നമ്മൾ ഇറാഖ് സവാള അതുപോലുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്തെങ്കിലും ഈ ലോകത്ത് നിലവാരമുള്ള സവാള പൂന സവാളയാണ്.
ശരി. പൂനെ,
അപ്പോൾ അതുകൊണ്ടാണ്.
അതാണ് ലോകത്തെ ഏറ്റവും എന്ത് ഉപയോഗിക്കണമെങ്കിലും, അതായത് പച്ചക്കറി വെക്കണമെങ്കിലും നോൺ വെജ് വെക്കണമെങ്കിലും ഒക്കെ ആവശ്യമുള്ള പ്രധാനപ്പെട്ട സാധനമാണ് ഈ വെളുത്തുള്ളിയും സവാളയും. അതില്ലാതെ നമുക്കൊരു ഭക്ഷണത്തെ പറ്റി ചിന്തിക്കാനേ കഴിയില്ല.
അതായത് പൂനെയിൽ നിന്ന് വരുന്ന സവാള, പൂനെ സവാള എന്നറിയപ്പെടുന്ന സവാളയിലെ അത്യുഗ്രൻ സവാള പൂനെ സവാളയാണ്.
എന്തെങ്കിലും ഒരു കറി വെക്കണമെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് എന്തായാലും വേണം.
അതാണ് ഫസ്റ്റ് ക്വാളിറ്റി സവാള. ആ പൂനെ സവാളയ്ക്ക് വലിയ മധുരമൊന്നും ഉണ്ടാവില്ല. ബാക്കി കിട്ടുന്ന സവാളയ്ക്കൊക്കെ ചെറിയ മധുരം ഉണ്ടാവും. ചെറിയ സവാള നിങ്ങൾ കാണുമല്ലോ, അതിന് ചെറിയ മധുരം ഉണ്ടാവും. പക്ഷെ അതൊന്നും വെച്ച് ആ രീതിയിൽ നോൺ വെജോ വെജോ ഒന്നും പാചകം ചെയ്യാൻ കഴിയില്ല എന്നാണ്. മാത്രമല്ല, ഇത് കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഇത് ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ മാത്രം വിലക്കയറ്റമായി ചിത്രീകരിക്കാനല്ല നമ്മളിത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കാരണം എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ചില ആളുകൾ ഇവിടെ വന്ന് ചില പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു പോകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് അത്ഭുതമായിട്ടിരിക്കുന്നു അല്ലേ സൈഫു? നമ്മളങ്ങനെ കേട്ടിട്ടേ ഇല്ല. കാര്യം നമ്മൾ അതിർത്തി വിട്ടാലാണ് പലപ്പോഴും പച്ചക്കറിക്കൊക്കെ വില കുറയുന്നത്. എനിക്കൊന്നു ഈ മൈസൂരിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറി തമിഴ്നാട്ടിലോട്ട് എത്തുമ്പോൾ അത്രയും കൂടി ട്രാൻസ്പോർട്ടേഷൻ ചിലവ് കൂടുന്നു. അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തമിഴ്നാടിനെ അപേക്ഷിച്ച് ചില സാധനങ്ങൾക്ക് വില കുറയുന്നത് അല്ലേ സൈഫുനീസ?
ഇനി അങ്ങോട്ട് വരുന്തോറും പച്ചക്കറിയുടെ വില കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ മഴ തടസ്സമായി കഴിഞ്ഞാൽ വീണ്ടും വില കൂടും എന്നുള്ളത് ഉറപ്പാണ്. ഇത് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണല്ലോ നമ്മുടെ ഭൂരിഭാഗവും ഈ പച്ചക്കറി വിപണി നിൽക്കുന്നത്.
അതെ,
തമിഴ്നാട്ടിനെ ആണെങ്കിലും കർണാടകയൊക്കെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഹാരാഷ്ട്ര അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ട് അവിടെ നിന്ന് ഇനിയിപ്പോൾ പച്ചക്കറിയുടെ വരവ് കൂടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി വില കുറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതെല്ലാം കാലാവസ്ഥയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമുക്കതൊന്നും പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ നിലവിൽ നമുക്കറിയാം കേരളത്തിൻ്റെ ഒരു സാഹചര്യം, നിലവിൽ മണ്ഡലകാലമാണ്, എല്ലാവരും വ്രതം അനുഷ്ഠിക്കുന്ന സമയമാണ്, 50 നോമ്പ് നടക്കുന്ന സമയമാണ്. അവിടെയും ഈ നോൺ വെജ് ഐറ്റംസ് മാറി വെജിറ്റേറിയൻ ഫുഡിലേക്ക് മാറുന്ന ഒരു ടൈമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് ആളുകൾ കൂടുതൽ ഈ പച്ചക്കറികളെ ആശ്രയിക്കുന്ന ഒരു സമയത്തേക്ക് എത്തുമ്പോൾ ഇത്ര വില കൂടുമ്പോൾ തീർച്ചയായും അത് മലയാളികളുടെ കുടുംബ ബജറ്റിനെ ബാധിക്കുമെന്നുള്ളത് വാസ്തവമാണ്.
ഓക്കെ സൈഫുനീസ, എനിക്ക് thank you. ഞാനൊന്ന് പാളയം മാർക്കറ്റിലേക്ക് പോകാം. അതിനു മുമ്പ് അബ്ദുൽ